കഴിഞ്ഞ ദിവസം കെ വി ആർ ടവറിൻ്റെ ഭാഗത്തുള്ളൊരു ഹോട്ടലിൽ ഒരു നായ പിന്നെ കയറി ചെന്നിട്ട് എന്നാ പറയണ്ടേ, ഒരാൾ അവിടുത്തെ ഹോട്ടലിലെ ജീവനക്കാരൻ വടിയെടുത്തിട്ട് പായിക്കുന്നൊരു വീഡിയോ കണ്ടു, C C T V video ആണ്. അപ്പോൾ സംഭവം എന്ന് വെച്ചാൽ വേറെ ആരും അനങ്ങുന്നില്ല, വേറെ എല്ലാവരും പ്രതിമകളെ പോലെ നിൽക്കുന്ന. അപ്പോൾ ആ പുള്ളി മാത്രമാണ് ആ നായിനെ പുറത്താക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. അതായത് സംഭവം എന്ന് വെച്ചാൽ ഒരു ഹോട്ടലിൽ എന്ന് പറഞ്ഞാൽ ഒരു നായ പിന്നെ എന്നാ പറയണ്ടേ, ആ നായയുടെ സ്വഭാവം തന്നെ ഒരു അക്രമാസക്തമായിട്ടുള്ളൊരു സ്വഭാവമാണ്. കാരണം വടിയെടുത്ത് പായിക്കുമ്പം തന്നെ ആ വടി മാറ്റിയിട്ട് ഇയാളെ പിടിച്ച് ഇദ്ദേഹത്തെ പിടിച്ച് കടിക്കാൻ നോക്കുന്ന ഒരു പ്രവണത കാണിക്കുന്നുണ്ട്. അപ്പോൾ സംഭവം എന്ന് പറഞ്ഞാൽ ഒരു ഹോട്ടലിൻ്റെ ഉള്ളിലേക്ക് നായ കയറി കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് ആരും ഭക്ഷണം കഴിക്കില്ല. അതായത് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നൊരവസ്ഥയായിരിക്കില്ല. പിന്നെ അറിയാമല്ലോ നിങ്ങൾക്ക്, ഒരുപാട് നായകൾ തന്നെ ഇപ്പം കണ്ണൂരാണ് ആദ്യം തുടക്കം കുറിച്ചത്. പിന്നെ അങ്ങോട്ട് പോയി കടിക്കുന്ന ഒരു രീതി, അതായത് വെറുതെ നിൽക്കുന്ന ആളെ പോയി കടിച്ചിട്ട് പായുന്നൊരു രീതി. അപ്പോൾ പേവിഷബാധ ഉണ്ടോ എന്നുള്ളത് പിന്നെ നമുക്ക് എല്ലാ നായകളിലും ഉണ്ടോ എന്നുള്ളത് പറയാൻ പറ്റില്ല. പക്ഷേ പേവിഷബാധ ഉണ്ട് എന്നാണ് കേൾക്കുന്നത് മൊത്തത്തിൽ. ഇതേപോലെയുള്ള പിന്നെ ഈ ഒരു അങ്ങോട്ട് പോയി കടിക്കുന്ന നായയുടെ പിന്നെ എന്നാ പറയണ്ടേ, കടിച്ചു കഴിഞ്ഞാൽ പേവിഷബാധ ഉണ്ട് എന്നുള്ളതാണ് ഇപ്പം ആൾക്കാരൊക്കെ പറഞ്ഞു വരുന്നത്. പക്ഷേ സംഭവം എന്ന് പറഞ്ഞാൽ ഇതേപോലെ ഹോട്ടലിൻ്റെ ഉള്ളിലേക്കൊക്കെ കയറുന്നതാണെങ്കിൽ ഇനി മുതൽ എല്ലാ ഷോപ്പുകളുടെയും വാതിലൊക്കെ അടച്ചിടുന്നതായിരിക്കും ബെറ്റർ. കാരണം എന്ന് വെച്ചാൽ ഷോപ്പിൻ്റെ ഉള്ളിൽ കയറിയിട്ടും ആൾക്കാരെ കടിക്കും. സംഭവം എവിടെ എത്തി എന്ന് പറഞ്ഞാൽ ഒരാളുടെ ജീവനെ പോലും വിലയില്ല. കാരണം എല്ലാവരും പേ പിടിച്ചിട്ട് എന്താ പറയണ്ടേ, കടിച്ചിട്ട് ചികിത്സ കിട്ടാതെ പേ പിടിച്ചിട്ട് മരിക്കണം എന്നുള്ള എന്തോ ഒരു ഇതാണ് ഇപ്പം കണ്ടുവരുന്നത്. കാരണം എന്ന് വെച്ചാൽ നായകളിൽ ഇങ്ങനെയൊരു പിന്നെ എന്നാ പറയണ്ടേ ഒരു സ്വഭാവം ഇതുവരെ ഉണ്ടായിട്ടില്ലേ. ഇപ്പം മുമ്പൊക്കെ തലശ്ശേരി ഭാഗത്തായിരുന്നു ഇങ്ങനെയൊക്കെ കണ്ടുവന്നത്. തലശ്ശേരി ഭാഗത്തെന്ന് വെച്ചാൽ ഇങ്ങനെ ആ ഒരു സമയം മാത്രം, ഒരു മഴക്കാല ടൈമിൽ മാത്രമാണ് മുന്നേ ഇതേപോലെ ഒന്ന് ഉണ്ടായത്. പക്ഷേ കണ്ണൂരാണ് ഇതിന് തുടക്കം കുറിച്ചത്. എന്താണെന്ന് പറയാൻ പറ്റില്ല. അതായത് എന്നാ പറയണ്ടേ, എല്ലാവരെയും അങ്ങോട്ട് പോയി കടിച്ചിട്ട് എന്നാ പറയണ്ടേ, പിന്നെ ഓരോരോ ആളെയും പോയി കടിച്ചിട്ട് കടിച്ച് പറിക്കുക ചെയ്യുന്നത്. പിന്നെ ഇത് എന്നാ പറയണ്ടേ, ഒരു ആക്ഷനും എടുക്കുന്നില്ല. ആ ഒരു എന്നാ പറയണ്ടേ, കോർട്ടിൽ വരെ ഒരു പരാതി പോയിട്ട് പോലും ഒരു ആക്ഷനും എടുക്കുന്നില്ല. സംഭവം എവിടെ എത്തി? ഇനിയിപ്പം നമ്മളെന്നാ ചെയ്യുക എന്നുള്ളത്. ഒരാളിപ്പം നടന്നു പോകാൻ പിന്നെ നടന്ന് നിങ്ങൾ നടന്ന് പോകണ്ടെന്ന് പറയേണ്ട ഒരു അവസ്ഥയാണ്. കാരണം നടന്നു പോയാൽ അത്രയും സ്ഥിതി വളരെ വഷളാണ്. കടിച്ച് പറിച്ചിടുക ചെയ്യുന്നത്. കുട്ടികളെയൊക്കെ ആണെങ്കിൽ എത്ര കുട്ടികളെയാണ് കടിച്ച് പറിച്ചിടുന്നത്. ഇതാരെങ്കിലും ഇതിനൊരു ആക്ഷൻ എടുക്കുന്നുണ്ടോ? ഏ സംഭവം എവിടെ എത്തി, എവിടെ എത്തി നമ്മളെ എന്നാ പറയണ്ടേ, ഈ കേരളത്തിലുള്ള അവസ്ഥയാണ്. കേരളത്തിലെന്ന് പറഞ്ഞാൽ ഇതിനൊക്കെ എന്നാ പറയണ്ടേ, അക്രമാസക്തമായിട്ടുള്ള നായകളെയൊക്കെ എന്താ ചെയ്യേണ്ടതെന്ന് പിന്നെ നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. ഏ അതിങ്ങനെ ആൾക്കാരിങ്ങനെ കടിച്ചു പറിക്കുന്നതാണെങ്കിൽ പിന്നെ നമ്മളൊക്കെ എന്താണ് ചെയ്യുക, എങ്ങനെയാണ് നടന്നു പോവുക?